നമസ്കാരം. നന്മയുള്ള മലയാളികളുടെ മനസ്സിൻ്റെ അടങ്ങാത്ത നോവാണ്, വിങ്ങലാണ് naveen babu എന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ. അകാലത്തിൽ നീതിക്ക് വേണ്ടി പോരാടി തൻ്റെ ജീവൻ അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നികൃഷ്ടരായ ചിലരാൽ കൊത്തിയെടുക്കപ്പെടുകയോ ചെയ്ത ഒരു രക്തസാക്ഷിയാണ് naveen babu. അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ സർക്കാർ ഉദ്യോഗത്തിൽ ഇരുന്നു കൊണ്ട് നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നു. നീതി ഇപ്പോഴും മഞ്ജുഷയ്ക്കും മക്കൾക്കും അകലെ തന്നെയാണ്. കൊന്നിട്ടും പക വീട്ടുന്ന കമ്മ്യൂണിസ്റ്റ് ക്രൂരത നവീൻ ബാബുവിൻ്റെ മേൽ തുടരുകയാണ്. naveen babu അഴിമതിക്കാരനും പിടിച്ചുപറിക്കാരനുമായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ സി പി എം സൈബർ ഗുണ്ടാ സംഘം അന്നു തുടങ്ങിയ ശ്രമം ഇപ്പോഴും തുടരുന്നു. നവീൻ ബാബുവിൻ്റെ ചോരയിൽ പടർന്ന് പന്തലിക്കാൻ ശ്രമിക്കുകയാണ് അയാളുടെ ജീവന് ഉത്തരവാദിയായി മാറിയ പി പി ദിവ്യ എന്ന കണ്ണൂരിലെ തീപ്പൊരി വനിതാ നേതാവ്. നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ കാരണക്കാരിയായി ജയിലിൽ കിടന്ന് പുറത്തേക്കിറങ്ങിയ പി പി ദിവ്യ ഇന്നും ആ ചോരയിൽ ആറാടി തൻ്റെ അടിവേരുകൾ പടർത്തി വളരുകയാണ്. നവീൻ ബാബുവിന് ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം പി പി ദിവ്യയുടെ താരമൂല്യം ഉയർന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായി. യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ആരാധകരും ജൈവിളിക്കാരും കൂടി. കണ്ണൂരിലെ പാർട്ടി പരിപാടികളിൽ നിറസാന്നിധ്യമായി ദിവ്യ വളരുകയാണ്. നാളെ ഒരു എം എൽ എയും മന്ത്രിയുമൊക്കെയായി ഈ നാട് ഭരിക്കുന്ന ഒരാളായി ദിവ്യ മാറിയെന്ന് വരാം. ദിവ്യയുടെ ചാട്ടുളി പോലെയുള്ള വാക്കുകൾക്ക് ഇരയായി ജീവൻ ഒടുക്കിയതോ അല്ലെങ്കിൽ പക വീട്ടാൻ വേണ്ടി ജീവൻ എടുത്തതോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇന്നും അടക്കിപ്പിടിച്ച് വിതുമ്പലോടെ മുമ്പോട്ട് പോകാം. അതിനിടയിൽ ഇപ്പോഴിതാ നവീൻ ബാബുവിനെതിരെ മറ്റൊരു അശ്ലീല പ്രഖ്യാപനവുമായി ചിലർ രംഗത്ത് വന്നിരിക്കുന്നു. നവീൻ ബാബുവിന് ജീവൻ നഷ്ടപ്പെട്ടത് അയ്യപ്പ കോപം കൊണ്ടാണ് എന്നുള്ള ഒരു തിയറി ചിലർ അവതരിപ്പിച്ച് അന്തരീക്ഷത്തിലേക്ക് ഇറക്കിവിട്ടിരിക്കുന്നു. വളരെ ഞെട്ടലോടുകൂടിയാണ് പലരും അത് ഏറ്റുവാങ്ങിയത്. സി പി എം ഭീകരതയ്ക്കെതിരെ നവീൻ ബാബുവിനെ രക്തസാക്ഷിയാക്കി പ്രഖ്യാപിച്ച് പോരാടിയിരുന്ന അയ്യപ്പ ഭക്തരിൽ പലരും ഞെട്ടിവിറച്ചു. അനേകം പേർ ഈ ക്ലിപ്പ് എനിക്ക് ഇട്ടു തന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് വാസ്തവമാണോ? അയ്യപ്പനോട് കളിക്കാൻ ഇറങ്ങിയതിൻ്റെ ശിക്ഷയാണോ നവീൻ ബാബുവിന് ലഭിച്ചത്? അങ്ങനെയാണ് എന്ന് പറയുന്ന ആ ക്ലിപ്പ് കേൾക്കുക.
അന്ന് റാന്നി തഹസിൽദാരായിരുന്ന ഒരാളായിരുന്നു ഈ പറഞ്ഞ വനിതകളൊക്കെ ഏഹ്, പോലീസ് പ്രൊട്ടക്ഷനിൽ സന്നിധാനത്തെത്തിക്കാനുള്ള സ്പെഷ്യൽ ഓർഡറുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്.
അതെ, റവന്യൂ റവന്യൂ വിഭാഗത്തിന്റെ
അതായത് പത്തനംതിട്ട എസ് പി ഓഫീസിലൊക്കെ പ്രത്യേക ഓർഡറുകൾ അയക്കുന്ന റവന്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ തഹസീൽദാരായിരുന്നു. ആരായിരുന്നു ആ തഹസീൽദാർ എന്ന് അറിഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർ ഞെട്ടും. naveen babu എന്നായിരുന്നു ആ തഹസീൽദാരുടെ പേര്. പേര് കേട്ട് ഞെട്ടണ്ട, നമുക്കറിയാം, വളരെ ഏഹ്, സങ്കടകരമായി തന്നെ അല്ലേ, ദൗർഭാഗ്യകരമായൊരു ആത്മഹത്യ ചെയ്യേണ്ടി വന്ന A D M Naveen Babu.
അതെ, ദൗർഭാഗ്യകരമായ വിഷയം, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു അദ്ദേഹം.
Naveen Babu അന്ന് ആ, റാന്നി തഹസീൽദാരായിരുന്നു. അദ്ദേഹമാണ് ഈ വനിതകൾക്ക് അവിടെ കയറാനുള്ള ഓർഡർ ഒപ്പിടുകയും ഇത് കൃത്യമായി പോലീസ്, അതെ, സർക്കാർ നിർദ്ദേശപ്രകാരമാണ്.
സർക്കാർ നിർദ്ദേശപ്രകാരമായിരുന്നു.
പിന്നെ അദ്ദേഹം പാർട്ടിയുടെ വലിയ വി- വിനീതനായിരുന്നു, സി പി എം കാരനായിരുന്നു അല്ലെ.
സി പി എം. അതെ
ഒടുവിൽ അദ്ദേഹത്തിന്റെ അന്ത്യവും ഒരു വനിതയുടെ വാക്കുകൾ കൊണ്ട് മനം നൊന്താണ് അദ്ദേഹവും ആത്മഹത്യ, അത് ആത്മഹത്യയാണെന്ന് പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അത് സംബന്ധിച്ച തർക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ, അല്ലേ?
ഒരു സംഘപരിവാർ യൂട്യൂബ് ചാനലാണ് വിവാദമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അത് പക്ഷേ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നതാവട്ടെ കമ്മിക്കൂട്ടങ്ങളും. ഈ വിവരം അറിഞ്ഞ് അനേകം പേരാണ് എന്നോട് ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാമോ എന്ന് ചോദിച്ചത്. ഞാനതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചു. ആദ്യമേ പറയട്ടെ, റാന്നി തഹസീൽദാർക്ക് Sabarimala യിൽ യുവതികൾ കയറുന്നതിന് അനുമതി കൊടുക്കാൻ ഒരധികാരവുമില്ല. റാന്നി തഹസീൽദാറുടെ കീഴിലായിരിക്കാം ഒരുപക്ഷെ Sabarimala യും പമ്പയും ഒക്കെ വരുന്നത്. തഹസീൽദാർക്കല്ല Sabarimala യുടെ ഭരണത്തിന്റെ ചുമതല. Sabarimala യുടെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്. സ്പെഷ്യൽ കമ്മീഷണറെ വെച്ചാണ് ഹൈക്കോടതി ഭരണം നടത്തുന്നത്. എന്നാൽ ഭരണം നടത്തേണ്ട ബാധ്യത ദേവസ്വം ബോർഡിനാണ്. ഇപ്പോൾ പി എസ് പ്രശാന്ത് പ്രസിഡന്റായിരിക്കുന്ന വിവാദ കാലത്ത് പത്മകുമാർ പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡ് കമ്മിറ്റിയായിരുന്നു ഇതിന്റെ അധികാരികൾ. ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. ദേവസ്വം ബോർഡാണ് ഉത്തരവാദി. ദേവസ്വം ബോർഡിനെ കൊണ്ട് ഉത്തരവിറക്കിക്കുന്നത് സർക്കാരാണ്. അവിടെ തഹസീൽദാർക്ക് ഒരു റോളുമില്ല. തഹസീൽദാർ ഉത്തരവ് പ്രകാരം യുവതികൾ Sabarimala കയറി എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഒരു തഹസീൽദാർക്കും അതിനുള്ള അധികാരമില്ല. ഒരു തഹസീൽദാരുടെയും ഉത്തരവ് Sabarimala യിൽ ആർക്കെങ്കിലും പോവാൻ വേണ്ട. Sabarimala യിൽ ഏതു ഭക്തനും പോവാം. മതമോ ജാതിയോ രാഷ്ട്രീയമോ ബാധകമല്ല. നട തുറന്നിരിക്കുമ്പോൾ അവിടെ ചെല്ലുക. അതിന് ചില വിർച്വൽ ബുക്കിങ്ങും മറ്റുമുണ്ട്. അതിനകത്ത് ഉൾപ്പെട്ടാൽ പോവുക. എന്തായാലും പോയി കാണാൻ കഴിയും. അതിനൊരു തഹസീൽദാരുടെയും അനുമതി വേണ്ട. യുവതികളെ പ്രവേശിക്കാൻ ഇതാ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് വിടേണ്ട സാഹചര്യമേ ഇല്ല. അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡാണ്. യുവതികളെ പ്രവേശിപ്പിക്കാൻ അനുമതി കൊടുക്കണമെങ്കിൽ അത് കൊടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ വെറുതെ ഒരു കെട്ടുകഥ ആരുണ്ടാക്കിയിരിക്കുന്നു. അതല്ല അതിൻ്റെ ക്ലൈമാക്സ്. ഈ Sabarimala യുവതീ പ്രവേശന വിഷയമുണ്ടാകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ സീസൺ കാലത്താണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയോടെയാണ് Naveen Babu റാന്നി തഹസീൽദാരായി എത്തിയത്. എന്ന് വെച്ചാൽ വിവാദമുണ്ടാകുന്ന കാലത്ത് യുവതീ പ്രവേശന സമയത്ത് Sabarimala യ്ക്ക് ചുമതലയുള്ള റാന്നിയിലെ തഹസീൽദാർ Naveen Babu ആയിരുന്നില്ല. ഒരു രാധാകൃഷ്ണൻ എന്നോ മറ്റോ പേരുള്ള ഒരാളായിരുന്നു അക്കാലത്ത് അതിൻ്റെ ചുമതല വഹിച്ചത്. ആ രാധാകൃഷ്ണൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ല. എന്ന് മാത്രമല്ല, ഈ Naveen Babu അവിടെ തഹസീൽദാറായി വരുമ്പോൾ ഇത് കോവിഡ് കാലമാണ്. കോവിഡ് കാലത്ത് പത്തനംതിട്ട കളക്ടറേറ്റിൽ നോഡൽ ഓഫീസറായി പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ടാണ് അന്ന് ദിവ്യ എസ് അയ്യർ വളരെ ആദരവോടുകൂടി ആദരാഞ്ജലി അർപ്പിക്കാൻ പോയത്. ആ സമയത്ത് കോവിഡിനെ നേരിടാൻ നവീൻ ബാബുവിന് കീഴിൽ പ്രവർത്തിച്ച സകല ഉദ്യോഗസ്ഥരും ഇപ്പോഴും അഭിമാനത്തോടെ ആദരവോടെയാണ് നവീൻ ബാബുവിനെ ഓർക്കുന്നത്. ഇതാണ് വാസ്തവമെന്നിരിക്കെ ആ കാലയളവിൽ Naveen Babu അവിടെ തഹസീൽദാർ അല്ലാതിരിക്കവേ, ഇനി ആയിരുന്നെങ്കിൽ പോലും തഹസീൽദാർക്കൊരു അധികാരവും ഇല്ലാതിരിക്കവേ ആരുടെയോ ഭാവനയിൽ വളർന്ന ഒരു കെട്ടുകഥ അതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നത്.
ദയവായി ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്യരുത്. ആ മനുഷ്യൻ നന്മയുടെ പ്രതീകമായിരുന്നു. അഴിമതിക്ക് വശംവദനാവാതെ സത്യത്തിന് വേണ്ടി നിലപാടെടുത്തയാളാണ്. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏക കുഴപ്പം ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി യൂണിയനിൽ അംഗത്വമെടുത്തു എന്നത് മാത്രമാണ്. നെറികെട്ട മനുഷ്യരായിരുന്നു തൻ്റെ നേതാക്കളെന്ന് തിരിച്ചറിയാതെ പോയി എന്നത് മാത്രമാണ്. ആ മനുഷ്യൻ്റെ നിസ്സഹായതയിൽ അയാൾ ഒരുപക്ഷെ ജീവൻ വേണ്ടെന്ന് വെച്ചിരിക്കാം. അല്ലെങ്കിൽ അയാൾ ജീവിച്ചിരുന്നാൽ അപകടമാണ് എന്നോർത്ത് മാഫിയ സംഘം അയാളുടെ ജീവൻ കൊത്തിപ്പറിച്ചിരിക്കാം. മരിച്ചുപോയിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. നീതി ഇപ്പോഴും അകലെയാണ്. ദയവായി ആ മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കുക. മറ്റൊരു തമാശ കൂടി പറയേണ്ടി വരും. അന്ന് മനോജ് എബ്രഹാമായിരുന്നു പോലീസിന് നേതൃത്വം കൊടുത്തത്. മനോജ് എബ്രഹാമിൻ്റെ അവസ്ഥ കണ്ടോ എന്നാണ് ഒരു ചോദ്യം. മനോജ് എബ്രഹാമിൻ്റെ അവസ്ഥയ്ക്ക് ഒരു കുഴപ്പവുമില്ല. കേരളത്തിൽ രണ്ട് രണ്ട് കേഡർ ഡി ജി പി പോസ്റ്റാണുള്ളത്. ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഡി ജി പി ആണ്, രണ്ടാമത്തത് വിജിലൻസ് ഡി ജി പി ആണ്. ആ പദവിയിലാണ് മനോജ് എബ്രാഹിം ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ മനോജ് എബ്രാഹിം ഏറ്റവും നല്ല പദവിയിൽ തന്നെ ഇരിക്കുന്നു എന്നർത്ഥം. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ എന്തിനാണ് ഇത്തരം കെട്ടുകഥകളുമായി മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ചിലരൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമേ അല്ല. അതുകൊണ്ട് ദയവായി വ്യാജപ്രചരണം വിശ്വസിക്കാതിരിക്കുക. ഈ സർക്കാരിൻ്റെ വൃത്തികേടുകളുടെ രക്തസാക്ഷിയായ നവീൻ ബാബുവിനെ ഇനിയെങ്കിലും കൊല്ലാതിരിക്കുക.